ലഹരി ഇടപാട് നടത്തിയ SFI നേതാക്കളെ കുറ്റപ്പെടുത്തുമ്പോൾ മന്ത്രിമാർക്ക് എന്തിനാണ് വിഷമമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിക്കുന്നു. അപ്പോൾ VD സതീശനോട് ഒരു ചോദ്യം. ഇതേപോലെ കേസിൽ പ്രതിയായ KSU നേതാക്കന്മാരെ സ്വന്തം അണികളാണെന്ന് അംഗീകരിക്കാൻ എന്താണ് സതീശനൊരു വിഷമം? അതല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിൽപ്പെട്ടവർ ഈ കേസിലെ പ്രതികളാണെന്ന് തുറന്നു പറയാൻ എന്താണ് ഇത്ര മടി? ഇതിനൊന്നും പറ്റാത്ത ഒരാളാണ് പോലീസും എക്സൈസും ഒക്കെ സംയുക്തമായി അന്വേഷിക്കുന്ന ഒരു കേസിൽ പിണറായി മിണ്ടുന്നില്ല എന്നും പറഞ്ഞ് പിണറായിയുടെ നാവ് തിരഞ്ഞു നടക്കുന്നത്. നാണമില്ലല്ലോ സതീശ. കേരളം മുഴുവൻ ലഹരി മരുന്നാണെന്ന് ഇപ്പോഴാണോ സർക്കാർ അറിയുന്നതെന്നും സതീശൻ ചോദിക്കുന്നു. കേരളത്തിൽ മുഴുവൻ ലഹരിയാണ് എന്ന് മുൻകൂട്ടി അറിയാൻ കേരളത്തിലേക്ക് ലഹരി ഇറക്കുമതി ചെയ്യുന്നത് സംസ്ഥാന സർക്കാർ അല്ലല്ലോ. സംസ്ഥാന സർക്കാർ ദിവ്യനൊന്നുമല്ല. ഏതെങ്കിലും കേസുകളും അതിലുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളും വരുമ്പോൾ അല്ലേ ലഹരിയുടെ ഒഴുക്കിനെ പറ്റി അറിയുക. അതിനുവേണ്ട നടപടികളൊക്കെ സ്വീകരിച്ചിട്ടും അത് ഊർജിതമായി നടക്കുന്നുണ്ടായിട്ടും ഈ പറയുന്നതൊക്കെ ആരെ കേൾപ്പിക്കാനാണ്? കേരളത്തിലെ ലഹരി ഇടപാടുകൾക്ക് CPM-ന്റെ രാഷ്ട്രീയ രക്ഷകർത്തൃത്വമുണ്ടെന്ന ആരോപണം അദ്ദേഹം ആവർത്തിച്ചു. ലഹരിയല്ല SFIയെ ഇല്ലാതാക്കലാണ് ചിലർക്ക് താല്പര്യമെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞതിനോട് പ്രതികരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. ലഹരിയെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതല്ല പ്രതിപക്ഷത്തിന്റെ ആവശ്യം. SFI പ്രസ്ഥാനം തന്നെ കേരളത്തിൽ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ളതാണ്. സ്വന്തം പാർട്ടിയിൽ പോലും ഉയർന്നു വരുന്ന പുതിയ അണികൾക്ക് അവസരം കൊടുക്കാത്ത കോൺഗ്രസുകാർ ഒന്നുകിൽ മറ്റു പാർട്ടികളിൽ പോലും അണികൾ ഉയർന്നു വരരുതെന്ന ചിന്താഗതി കൊണ്ടായിരിക്കാം ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. അതൊന്നുമല്ലെങ്കിൽ സതീശ ഭയമാണോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ വളർന്നു വരുന്ന യുവ നേതാക്കന്മാരെ? കേരളത്തിലെ ലഹരി ഉപയോഗത്തിന്റെ കാര്യം പ്രതിപക്ഷം വർഷങ്ങളായി ചൂണ്ടിക്കാട്ടുന്നതാണെന്ന് സതീശൻ പറഞ്ഞു. 2022 കത്ത് കൊടുത്തു. പ്രതിപക്ഷം എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തു. എന്നിട്ടും സർക്കാർ അനങ്ങിയില്ലത്രേ. 5ഉം 6ഉം ഗ്രാം കൊണ്ടു നടക്കുന്നവരെയൊക്കെ പിടിക്കുകയായിരുന്നു. അപ്പോഴും പറഞ്ഞത് ഇത് എവിടെ നിന്ന് വരുന്നു, ആരാണ് നിയന്ത്രിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. ഇപ്പോൾ സർക്കാർ പരിശോധനകളൊക്കെ നടത്തുന്നുണ്ടല്ലോ. ഇവിടെ മുഴുവൻ ലഹരിയാണെന്ന് ഇതുവരെ സർക്കാർ അറിഞ്ഞിരുന്നില്ലേ? ഇപ്പോൾ SFIക്കാരെയും ലഹരി മാഫിയ അവരുടെ നെറ്റ്വർക്കിന്റെ ഭാഗമാക്കിയിരിക്കുകയാണ്. അവർ തെറ്റു ചെയ്തവരാണ്. അത് SFI സംസ്ഥാന സെക്രട്ടറി തന്നെ സമ്മതിച്ചിട്ടുണ്ടെന്നാണ് സതീശന്റെ പുതിയ കണ്ടുപിടുത്തം. അപ്പോൾ SFIയെ കുറ്റപ്പെടുത്തും, അതിന് മന്ത്രിമാർക്ക് എന്താണ് പ്രശ്നമെന്നും സതീശൻ ചോദിക്കുന്നു. ഇതിലെല്ലാം പ്രതിസ്ഥാനത്തുള്ളത് SFI ആണെന്നും സതീശൻ പറഞ്ഞു. SFI പ്രതിക്കൂട്ടിലായപ്പോൾ KSUവിനെ കൂടി ഉൾപ്പെടുത്താൻ നോക്കുന്നതാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണങ്ങളെന്നും സതീശൻ പറയുന്നു. നിരപരാധികളായ വിദ്യാർത്ഥികളെ പ്രതിയാക്കില്ലെന്ന് പോലീസ് തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നാണമില്ലല്ലോ സതീശ ഇമാതിരി മുട്ടാൻ പോക്ക് ന്യായം പറയാൻ. കോളേജിൽ ലഹരി കൊണ്ടുവന്നത് KSU ആണെന്നും അത് എത്തിച്ചു കൊടുത്തത് കോൺഗ്രസുകാരാണെന്നും വളരെ വ്യക്തമായിട്ടും കണ്ണട ചിരുട്ടാക്കുന്നത് ആരെ കാണിക്കാനാണ് സതീശൻ? സതീശൻ കണ്ണട ചിരുട്ടാക്കുമ്പോൾ ഇരുട്ടാകുന്നത് സതീശന് മാത്രമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് വെളിച്ചം തന്നെയാണ്. പകൽ പോലെ ഈ ലഹരിക്കൊക്കെ പിന്നിൽ KSU പ്രസ്ഥാനമാണെന്ന് ഓരോരുത്തർക്കും തിരിച്ചറിയുന്നതാണ്.
പുറത്തുനിന്ന് ലഹരി കൊണ്ടുവന്നത് പോലും KSUവിന്റെ മുൻ നേതാവാണ്. കേരളത്തിലെ SFI പ്രസ്ഥാനത്തിനെ ഉന്നം വെച്ചെറിയുന്ന ആയുധം മാത്രമാണ് സതീശനും കോൺഗ്രസുകാർക്കും ലഹരി. അല്ലാതെ വളർന്നു വരുന്ന തലമുറയെ അതിന്റെ കെടുതിയിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നുള്ള ആഗ്രഹമൊന്നുമല്ല എന്ന് പച്ചവെള്ളം കുടിക്കുന്ന ഏത് മലയാളിക്കും മനസ്സിലാകും.